ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷ നൽകിയ നെയ്മറിന്റെ ഒരു തിരിച്ചുവരവായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. നെയ്മർ ബ്രസീൽ സ്ക്വാഡിലേക്ക് പോലും നീണ്ട പരിക്കുകളുടെ വേദനയിൽ നിന്ന് തിരിച്ചെത്തിയിരിക്കുന്നു. എന്നാൽ ബ്രസീലിയൻ ലീഗിലെ കഴിഞ്ഞ മത്സരത്തിൽ വാസ്കോഡഗാമ എന്ന ക്ലബിനോട് നെയ്മറിന്റെ സാന്റോസ് എഫ് സി എതിരില്ലാത്ത ആറ് ഗോളുകൾക്ക് പരാജയപ്പെടുന്നു. മത്സരശേഷം നെയ്മർ വിങ്ങിപ്പൊട്ടിക്കരയുകയാണ്. മത്സരം പരാജയപ്പെട്ട് ഇത്രയും ഇമോഷണലായ നെയ്മറെ ഈ അടുത്തെങ്ങും നമ്മൾ കണ്ടിട്ടില്ല. അയാൾ മത്സരശേഷം വിങ്ങിപ്പൊട്ടിക്കരയുന്നത് കണ്ട് ഫുട്ബോൾ ആരാധകരുടെ ഹൃദയം തകർന്നിരിക്കണം. മത്സരശേഷം നെയ്മർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങൾ വളരെ മോശക്കാരായിരുന്നു. ഈ തോൽവി ഞങ്ങൾക്ക് ഒരപമാനമായിരുന്നു. ഇന്നത്തെ കാലത്ത് ഒരു ടീം തോറ്റാൽ ഇതുപോലുള്ള വലിയ തോൽവികൾ നേരിടേണ്ടി വന്നാൽ കളിക്കാരെയും ടീമിനെയും വിമർശിക്കാനും പരിഹസിക്കാനും ആ ടീമിന്റെ ആരാധകർക്ക് അവകാശമുണ്ട്. അത് ടീമും കളിക്കാരും സ്വീകരിക്കണം. എനിക്കാലോചിക്കുമ്പോൾ തന്നെ ലജ്ജ തോന്നുന്നു. എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു തോൽവി ഞാൻ അനുഭവിച്ചിട്ടില്ല. അതെ, നെയ്മർ പറഞ്ഞത് എത്ര ശരിയായ വാക്കുകളാണ്. ഫുട്ബോൾ എന്നത് സാധ്യതകളുടെ കളിയാണ്. ചിലപ്പോഴൊക്കെ അത്ഭുതങ്ങൾ എഴുതപ്പെടും, മറ്റൊരിക്കലോ അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമായി മാറും. കളത്തിനുള്ളിൽ ഒരിടത്തും ആരും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു രാത്രി സംഭവിക്കും. അതുപോലെ ഒരു രാത്രിയാണ് നെയ്മറെ സംബന്ധിച്ചും സാന്റോസിനെ സംബന്ധിച്ചും കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ചു പോയത്. സൂപ്പർ താരമായ നെയ്മറിന്റെ കണ്ണുകളിൽ മാത്രമല്ല, ഒരു പൂർണ്ണ ടീമിന്റെ ആത്മാവിലും ആ വേദന നിറഞ്ഞിരുന്നു. എതിരില്ലാത്ത ആറ് ഗോളുകൾ കേൾക്കുമ്പോൾ തന്നെ ഹൃദയം വിങ്ങുന്ന തോൽവിയാണ് സംഭവിച്ചത്. തോൽക്കുന്നത് സ്വാഭാവികമാണ്, പക്ഷേ ഇങ്ങനെ തകർന്നു വീഴുന്നത് ഒരിക്കലും സാധാരണമല്ല. അതാണ് നെയ്മറെ പോലും കണ്ണീരിലാഴ്ത്തിയത്. അവസാന വിസിൽ മുഴങ്ങുമ്പോൾ സ്റ്റേഡിയത്തിൽ അന്തരീക്ഷം തന്നെ മരവിച്ചു പോയി. ആരാധകരുടെ മുഖങ്ങളിൽ നിരാശയായിരുന്നു, കളിക്കാരുടെ മുഖങ്ങളിൽ കുറ്റബോധമായിരുന്നു. എങ്കിലും എല്ലാവരെയും മിണ്ടാതാക്കിക്കൊണ്ട് മുന്നോട്ട് വന്ന് സംസാരിച്ചത് നെയ്മറായിരുന്നു. അവന്റെ വാക്കുകൾ ഭാരം നിറഞ്ഞതായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങൾ വളരെ മോശക്കാരായിരുന്നു. ഈ തോൽവി ഞങ്ങൾക്ക് ഒരപമാനമായിരുന്നു. ആ വാചകം കേൾക്കുമ്പോൾ അത് ആരാധകർക്ക് മാത്രമല്ല, കളിക്കാരുടെ ഹൃദയത്തിനുള്ളിലേക്കും കുത്തിയിറങ്ങി. കാരണം തോൽവി എന്നത് സ്കോർ ബോർഡിൽ മാത്രം സംഭവിക്കുന്നൊന്നല്ല, അത് പലപ്പോഴും ആത്മാഭിമാനത്തിൽ, ഹൃദയത്തിൽ, സ്വപ്നത്തിൽ, വരികളിൽ വരക്കുന്നൊന്നാണ്. നെയ്മറിന്റെ ഈ പ്രസ്താവനയിൽ ലോകത്തിന് മുന്നിൽ ഒരു സത്യസന്ധനായ കായിക താരത്തിന്റെ മുഖം തെളിഞ്ഞു. കാരണം അദ്ദേഹം മറഞ്ഞു പോകാൻ നോക്കിയില്ല, മറിച്ച് തന്റെ പരാജയം തുറന്നു പറഞ്ഞു. ആരാധകർക്ക് അവകാശം സമ്മാനിക്കുകയും ചെയ്തു, അതും വേദനയുടെ നിമിഷങ്ങളിൽ പോലും.
എന്നാൽ അവന്റെ ഏറ്റവും ഹൃദയഭേദകമായ വാക്ക് അവസാനം വന്നു. എനിക്കാലോചിക്കുമ്പോൾ തന്നെ ലജ്ജ തോന്നുന്നു. എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു തോൽവി ഞാൻ അനുഭവിച്ചിട്ടില്ല. ഏതൊരു താരത്തിനും ഏറ്റവും വലിയ വേദനയുള്ള തോൽവിയാണ് വലിയ മാർജിനിൽ പരാജയപ്പെടുക എന്നത്. പക്ഷെ നെയ്മറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തോൽവി ഇത് തന്നെയാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. ആരാധകർക്ക് നല്ല മനുഷ്യനെന്ന ഒരു മുഖമാണ് അയാൾ കാണിച്ചു കൊടുത്തത്. അവൻ വെറുമൊരു ഫുട്ബോളറല്ല, ഹൃദയം നിറഞ്ഞൊരു മനുഷ്യനാണ്. ഫുട്ബോൾ നമ്മെ പഠിപ്പിക്കുന്നത് ജയിക്കാൻ മാത്രമല്ല, തോൽവിയെ ഏറ്റെടുക്കാൻ ധൈര്യം കാണിക്കാനുമാണ്. ആ രാത്രിയിൽ നെയ്മറിന്റെ മുഖത്ത് കണ്ടത് അതാണ്.